പാരിസ് ഒളിമ്പിക്സിൽ പുരുഷ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡൽ. രണ്ടാം റൗണ്ടിൽ 89.45 മീറ്റർ എറിഞ്ഞാണ് നീരജ് വെള്ളി മെഡൽ സ്വന്തമാക്കിയത്. 92.97 മീറ്റർ എറിഞ്ഞ പാകിസ്ഥാൻ താരം അഷ്റഫ് നദീമാണ് സ്വർണം നേടിയത്. ഒളിമ്പിക്സിൽ റെക്കോർഡ് ദൂരം മറികടന്നാണ് അഷ്റഫ് സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയത്. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസ് ഒളിമ്പിക്സ് ഡെസ്കിൽ നിന്നും ചേരുന്നു. പ്രസാദ്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാന നേട്ടം തന്നെയാണ്. നീരജ് ചോപ്ര വെള്ളി മെഡൽ സ്വന്തമാക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ ഹോക്കിയിൽ വെങ്കല മെഡൽ സ്വന്തമാക്കിയിരിക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? ഇന്ത്യയുടെ ഈ പെർഫോമൻസിനെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
തീർച്ചയായും അനുപ്രിയ, അഭിമാന നിമിഷം തന്നെയാണ് രാജ്യത്തിന്. കാരണം ഇപ്പോൾ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു നീരജ് ചോപ്രയ്ക്ക് ഒരു മെഡൽ എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു, ഉറപ്പിച്ചിരിക്കുക തന്നെയായിരുന്നു രാജ്യം. അത് സ്വർണം എന്നുള്ള നിലയ്ക്ക് തന്നെയായിരുന്നു. കാരണം യോഗ്യതാ റൗണ്ടിൽ തന്നെ ആദ്യ ശ്രമത്തിൽ തന്നെ അദ്ദേഹം 89 മീറ്റർ കടന്നിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായും വലിയൊരു സ്വർണ്ണ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു രാജ്യവും അതേപോലെ തന്നെ ഒളിമ്പിക്സിനായി പങ്കെടുക്കാനെത്തിയ ഇന്ത്യൻ ക്യാമ്പും പരിശീലകരുമെല്ലാം. എന്നാൽ വളരെ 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 നിർണായകമായ ചില മുഹൂർത്തങ്ങളാണ് അവിടെ ഇന്നലെ ഈ ഒരു ജാവലിൻ ത്രോ മത്സരത്തിൽ നടന്നത്. കാരണം ഏറെ പ്രതീക്ഷ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത താരങ്ങളാണ്. അതായത് ആ ഒരു ജാവലിൻ ത്രോയിൽ കറുത്ത കുതിരയായി മാറുകയായിരുന്നു പാകിസ്ഥാന്റെ അർഷാദ് നദീം എന്ന് പറയുന്നത്. കാരണം ഇത് മുമ്പും പ്രതീക്ഷിച്ചിരുന്ന ചില മെഡലുകൾ അല്ലെങ്കിൽ ചില ത്രോകൾ എന്ന് പറയുന്നത് നീരജ് ചോപ്രയും അതേപോലെ തന്നെ ഗ്രനാഡയുടെ ആൻഡേഴ്സൺ പീറ്റേഴ്സും ഒക്കെ ആയിരുന്നു. എന്നാൽ ഇവരെയെല്ലാം മറികടന്ന് ഒരു സ്വർണത്തിലേക്ക് എത്തിയത് പാകിസ്ഥാൻ താരമാണ്. കാരണം പാകിസ്ഥാന്റെ വർഷങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാൻ ഒരു സ്വർണ്ണ മെഡൽ ലഭിക്കുന്നത്. അതും പാകിസ്ഥാന്റെ അത്ലറ്റിക്സിലെ ആദ്യ സ്വർണമാണ്. ഈ പാരീസ് ഒളിമ്പിക്സിലെ പാകിസ്ഥാന് ഇതുവരെ ലഭിച്ച ആദ്യ മെഡൽ കൂടിയാണ് ഇപ്പോൾ ഈ അർഷാദ് നദീമിന് ലഭിച്ചിരിക്കുന്നത്. എന്നാലും ഇപ്പുറത്ത് വെള്ളി മെഡൽ നേടിയ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ നീരജ് ചോപ്രയും നിരാശനാക്കിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ഈ ഒരു സീസണിലെ മികച്ച ത്രോ തന്നെയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. കുറെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം ആദ്യം ഫൗളായി മാറുകയായിരുന്നു. കാരണം കുറച്ച് കാലങ്ങളായി നീരജ് ചോപ്ര പരിക്ക് അനുഭവിച്ചു വരികയാണ്. എന്തായാലും ഇഞ്ചുറിയായി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ മത്സരങ്ങളിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാനായിട്ടില്ല. ഈ ഒരു ഒളിമ്പിക്സ് ലക്ഷ്യം വെച്ച് തന്നെ അദ്ദേഹം പരിശീലനം തുടരുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പരിക്കുകളും കൂടെ ഉള്ളതുകൊണ്ട് പല മത്സരങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെയാകാം ഇത്തരത്തിലൊരു ഫൗളിലേക്കൊക്കെ എത്തിയത്. എന്നാലും എടുത്തു പറയുകയാണെങ്കിൽ മികച്ച അദ്ദേഹത്തിന്റെ ഈ ഒരു സീസണിലെ ഏറ്റവും നല്ലൊരു പ്രകടനം തന്നെയായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. 89.45 മീറ്റർ എറിഞ്ഞാണ് അദ്ദേഹം വെള്ളി മെഡൽ കരസ്ഥമാക്കിയത്. അതേസമയം ഇപ്പുറത്ത് സ്വർണം നേടിയ അർഷദ് നദീമിനെയും നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം പാകിസ്ഥാനും അഭിമാന നിമിഷം തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര നമുക്ക് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് പാകിസ്ഥാന് ഇത്തവണ അർഷാദ് നദീം എന്ന് പറയുന്നത്. കാരണം പാകിസ്ഥാന്റെ ചരിത്രത്തിലെ അത്ലറ്റിക്സിലെ ആദ്യ സ്വർണം കൂടിയാണ്. അതും ആദ്യ ത്രോയിൽ അദ്ദേഹം 88 മീറ്റർ എറിഞ്ഞെങ്കിൽ രണ്ടാമത്തെ ശ്രമത്തിൽ അദ്ദേഹം 92 മീറ്ററാണ് അദ്ദേഹം എറിഞ്ഞത്. അതായത് വെള്ളി നേടിയ നീരജ് ചോപ്രയെക്കാളും ഒരു 3 മീറ്റർ അധികമായിട്ടാണ് അദ്ദേഹം എറിഞ്ഞത്. അദ്ദേഹം പോലും പകച്ചുപോയി എന്നാണ് അദ്ദേഹം ആദ്യം ഈ ഒരു രണ്ടാമത്തെ ശ്രമത്തിന് ശേഷം അദ്ദേഹം പ്രതികരിച്ചത്. കാരണം അദ്ദേഹം മികച്ച പരിശീലനമുണ്ടായിരുന്നു. അദ്ദേഹവും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ഒരു 92 മീറ്റർ വരെ പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നീടും മൂന്നാമത്തെ ശ്രമത്തിലും അദ്ദേഹം 91 മീറ്ററാണ് ഈ ഒരു പാകിസ്ഥാൻ താരം എറിഞ്ഞത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു മത്സരത്തിലെ ഏറ്റവും മികച്ച 5 ശ്രമങ്ങളിൽ അല്ലെങ്കിൽ 5 ത്രോകളിൽ 3 ത്രോകളും ഈ ഒരു പാകിസ്ഥാൻ താരത്തിൻ്റേത് തന്നെയാണ്. എന്നിരുന്നാലും നീരജ് ചോപ്ര നമ്മളെ നിരാശനാക്കിയില്ല. തീർച്ചയായും വെള്ളി മെഡൽ തന്നെയാണ്. ഈ വ്യക്തിഗത ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടുന്ന നാലാമത്തെ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര എന്നുകൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതിനു മുമ്പ് PV Sindhu, ബാഡ്മിൻ്റൻ്റെ PV Sindhu, ഗുസ്തിയുടെ സുശീൽ കുമാർ, അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു പാരീസ് ഒളിമ്പിക്സിൽ 2 വ്യക്തിഗത മെഡൽ നേടിയ മനു ഭാക്കർ ഷൂട്ടിങ്ങിൽ ഇപ്പോൾ നാലാമത്തെ വ്യക്തിയാണ്. വ്യക്തിഗത മെഡൽ നേടുന്ന നാലാം ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര എന്നത് ഏറെ സന്തോഷകരമായ നിമിഷമാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രാമങ്ങളിലെല്ലാം ആഘോഷത്തിലാണ്. എന്തായാലും വളരെ മികച്ചൊരു പ്രകടനം തന്നെ അദ്ദേഹത്തിന് ഈ ഒരു സീസണിലും കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയണം അനുപ്രിയ.